പണി കഴിഞ്ഞിട്ട് കേട്ടാ. ഇവിടെ നിലവിലെ സ്ലാബ് ഇവിടെ ഉണ്ടാക്കി വരച്ചീനെ. അപ്പോൾ അത് കൊടുന്നിട്ടതാണ് 5 ഇഞ്ചിന്റെ സ്ലാബ്. പോയിന്റെ അമ്മോ, ഇതിന് ഡെമോ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി തേപ്പുണ്ട്, ഒരു ദിവസം വരണം. ഏയ് പൊന്നാര ചങ്ങായിമാർ, എന്തൊക്കെ കഥ കണ്ടെങ്കിൽ നല്ലൊരു കട്ടൻ കുജിലാണ്. ഇന്ന് നമ്മൾ ഭാര്യ വീട്ടിലാട്ടാ. അതൊന്നും പറണ്ട, നമ്മളെ ഭായി അതൊന്ന് പുതിയ ഭായിയാണ് കണ്ടെങ്കിലേ. പിന്നെ പുതിയ ആളെ ഇവിടെ നമ്മൾ ഏൽപ്പിച്ചെന്നാണ്, നമ്മളെ പെണ്ണുങ്ങളെ ഏൽപ്പിച്ചെന്നാണ്. അപ്പോൾ ഒരു കക്കൂസും കുജും ഒരു തിരുമ്പാങ്കല്ലും പഠിക്കാൻ വന്നാണ്. പക്ഷേ ഭായി നമ്മളെ പണി കണ്ടു കാണും. ഭായി എന്താ പറഞ്ഞേ, നല്ല കാമുക്ക എക്സ്പീരിയൻസ് ഉണ്ട് പറഞ്ഞേ. അല്ല മേരെ പത്ര തേക്കേക്കാത്തോ തും പോലെ കല. ചെറിയൊരു പരിപാടിയിലാണ്, വരാത്ത പരിപാടിയിലാണ്. അപ്പൊ ഒന്ന് കാണാം നമുക്ക്. കുഞ്ഞിന്റെ പടമൊക്കെ കഴിഞ്ഞ് മക്കളുണ്ട് ഞങ്ങളെ ചാടി പത്തുവാ. ഞേ ഞേ കുച്ചി കഴിഞ്ഞില്ല അമ്മടുത്തെ. എന്നാ തിരുമാങ്കല്ല് ഉണ്ടാക്കണേ. അപ്പോൾ ഇത് പിന്നെ ഇപ്പോൾ എന്താ പറയുക, ഈ കോലത്തിൽ ഇങ്ങനെ കണ്ട പോലെ ചൊറുക്കൊന്നും തോന്നില്ല. ഇതിന്റെ പണി കഴിഞ്ഞിട്ട് ഫുള്ളൊരു വീഡിയോ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് റൈഡ് കിട്ടും. ഇപ്പം ന്യൂ ജനറേഷൻ തിരുമാങ്കല്ല് പൊട്ടക്കല്ലിട്ടൊക്കെ ഉണ്ടാക്കും. ആ ബായി അത് സെറ്റാണ് കണ്ടാ കല്ലുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പണി കഴിഞ്ഞിട്ട് കേട്ടാ. ഇവിടെ നിലവിലെ സ്ലാബ് ഇവിടെ ഉണ്ടാക്കി വരച്ചീനെ. അപ്പോൾ അത് കൊടുന്നിട്ടതാണ് 5 ഇഞ്ചിന്റെ സ്ലാബ്. പോയിന്റെ അമ്മോ, ഇതിന് ഡെമോ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി തേപ്പുണ്ട്, ഒരു ദിവസം വരണം. ഇപ്പോഴത്തെ മുടക്ക വെള്ളം പോകാനുള്ളത്, പിന്നെ അവിടുന്ന് വെള്ളം പോകാനുള്ളത്. പിന്നെ ഇത് നമുക്ക് ഇനി ഒന്ന് ഡിസൈൻ ആക്കിയിട്ടുണ്ട് എടുക്കണം, എന്തെങ്കിലും വെറൈറ്റി ആക്കിയിട്ട്. ചെമ്പ് കുഴപ്പമില്ല, ഇപ്പം എല്ലായിടത്തും ഉള്ള ഒരു എന്താ പറയുക മോഡൽ. ഇപ്പം ഇനി ഇതിന്റെ പൈപ്പ് കണക്ഷൻ ഇതിൽ അയിമ കണക്ഷൻ കൊടുത്തിട്ട് അവിടെ ഒരു വാൾവും കൊടുക്കാണ്ട്. അപ്പോൾ തൽക്കാലം ഞാൻ ഡെമോ ആക്കിയിട്ടിട്ടുള്ളൂ. എസ്കേപ്പ് ആവട്ടെ കേട്ടോ.